ക്ഷേമ പദ്ധതികളോട് എല്ലാ കാലത്തും നിഷേധാത്മകമായ നിലപാടും സമീപനവും സ്വീകരിക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ. പാവപ്പെട്ട ജനങ്ങളോടും തൊഴിലാളികളോടും കൃഷിക്കാരോടും ശത്രുതാപരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് സഹായമായ ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ നിലവിലുള്ള പദ്ധതികളെ തുരങ്കം വയ്ക്കുകയും ചെയ്യുന്നു. തൊഴിലുറപ്പ് പോലെ ഗ്രാമീണ ജനവിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പാക്കിയ ഒരു ബൃഹത് പദ്ധതിയെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങളുടെ ചുമലിലിടാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിയമ ഭേദഗതിയാണ് കേന്ദ്രം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇതിലൂടെ നാൽപ്പത് ശതമാനം തുക സംസ്ഥാനങ്ങൾ ചിലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇത് സംബന്ധിച്ച വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ സാമ്പത്തിക ഉത്തരവാദിത്തം പൂർണ്ണമായി സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ നീക്കം. ദേശീയ സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം മുതിർന്ന പൗരന്മാർ, വിധവകൾ, ഭിന്നശേഷി വിഭാഗക്കാർ തുടങ്ങിയവർക്ക് പെൻഷൻ നൽകാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നാണ് കേന്ദ്രം പിന്മാറുന്നത്. സംസ്ഥാനങ്ങൾ സ്വന്തം നിലയ്ക്ക് പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക പുതുക്കണമെന്നും സംസ്ഥാനങ്ങളുടെ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നു. കേന്ദ്ര ഗ്രാമവികസന സഹമന്ത്രി കമലേഷ് പസ്വാൻ രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ സാമൂഹ്യ സഹായ പരിപാടി എൻ എസ് പിക്ക് കീഴിലുള്ള മൂന്ന് കോടിയിലധികം ഗുണഭോക്താക്കളെയാണ് ഈ തീരുമാനം ദോഷകരമായി ബാധിക്കാൻ പോകുന്നത്. ഈ പദ്ധതി പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മൂന്ന് വിഭാഗങ്ങൾക്കായുള്ള പെൻഷൻ പദ്ധതികളാണ് നിലവിലുള്ളത്. വളരെ തുച്ഛമായ തുകയാണ് കേന്ദ്ര സർക്കാർ പെൻഷനായി ഈ വിഭാഗങ്ങൾക്ക് നൽകുന്നത്. അറുപത് വയസ്സ് മുതൽ എഴുപത്തൊൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇരുന്നൂറ് രൂപ പെൻഷനായി നൽകുന്നു. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപ പെൻഷൻ, പ്രായപൂർത്തിയായ ഭിന്നശേഷിക്കാർക്ക് മുന്നൂറ് രൂപയും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വിധവകൾക്ക് മുന്നൂറ് രൂപയുമാണ് കേന്ദ്രം പെൻഷനായി നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒരു രൂപയുടെ വർധനവ് ഈ പെൻഷൻ തുകയിൽ വരുത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തയ്യാറാക്കിയ ഗുണഭോക്താക്കളുടെ പട്ടിക പ്രകാരമാണ് ഇപ്പോഴും ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കാലാനുസൃതമായി ഈ പട്ടിക പുതുക്കാനോ അർഹരായ കൂടുതൽ പേരെ പട്ടികയിൽ ഉൾപ്പെടുത്തി പെൻഷൻ നൽകാനോ ഇതുവരെ ബി ജെ പി സർക്കാർ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പട്ടിക പുതുക്കലും പെൻഷൻ നൽകലും സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ കൈകഴുകുന്നു. കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിൽ എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ് നാമമാത്രമായ കേന്ദ്ര സഹായം ലഭിക്കുന്നത്. ഈ തുക പോലും കൃത്യമായി കേന്ദ്രം നൽകാത്തതുകൊണ്ട് സംസ്ഥാനം മുൻകൂറായി നൽകുകയാണ് പതിവ്. ആ ഇനത്തിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയോളം രൂപ സംസ്ഥാനത്തിന് കേന്ദ്രം നൽകാനുമുണ്ട്.
ഇതിനിടയിലാണ് പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായി കേന്ദ്രം പിന്മാറുന്നത്. കോർപ്പറേറ്റുകൾക്കായി കോടാനുകോടി രൂപയുടെ നികുതി ഇളവ് നൽകുമ്പോഴും അവരുടെ വായ്പാ ബാധ്യതകൾ എഴുതിത്തള്ളാൻ മത്സരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരാണ് ദുർബല ജനവിഭാഗങ്ങളോട് ഈ വിധം മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്നത് എന്ന് നാം ഓർക്കണം. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുന്നവർ പാവപ്പെട്ടവരെ മറക്കുന്നു. ഇവർക്കാരോടാണ് പ്രതിബദ്ധത?